കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞില്ലെങ്കിലും കേരളത്തിലെ കോടാനുകോടി വരുന്ന ജനങ്ങളുടെ മനസ്സിൽ ആ പേരുണ്ടാകും, അദ്ദേഹത്തിന് സംഭാവനകൾ ഉണ്ടാകും. ഇടതുപക്ഷ മുന്നണിയോ സി പി എമ്മോ ഗവൺമെന്റോ പിണറായി വിജയനോ വിചാരിച്ചാൽ ആ നാമധേയം തുടച്ചു നീക്കാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. ജനങ്ങൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്നത് ഒരു വ്യക്തമായ കാര്യമാണ്. അല്ല, അതെല്ലാം ഗവൺമെന്റ് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. കൊച്ചി പോർട്ടിന് പുതിയ നവീകരണം ഉണ്ടായപ്പോൾ അതിൻ്റെ പേര് രാജീവ് ഗാന്ധിയുടെ പേരാണ് അതിനിട്ടത്. അതുപോലെ ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനങ്ങൾക്കൊക്കെ ഇതുപോലുള്ള പേരുകൾ ഇടാറുണ്ട്. ഗവൺമെൻറ്റാണ് അത് തീരുമാനിക്കേണ്ടത്. ഗവൺമെൻറ് അത് തീരുമാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അല്ല, അത് മുഖ്യമന്ത്രി, ഞങ്ങൾ അനുശോചന യോഗത്തിൽ മുഖ്യമന്ത്രിയെ വിളിച്ചില്ലേ, അത് വേറൊരു കാര്യം. അത് നമ്മുടെ മര്യാദ, അത് നമ്മുടെ മര്യാദ. തിരിച്ച മര്യാദകൾ കാണിക്കുന്ന സ്വഭാവം സി പി എമ്മിനില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഈ വിഴിഞ്ഞത്തെ പ്രസംഗം ചൂണ്ടിക്കാണിക്കുന്നത്.